ബിയർ കഴിക്കുമ്പോൾ എപ്പോഴെങ്കിലും എന്താ ഇവ പല കളർ കുപ്പികളിൽ വരുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? എന്നാൽ ഈ കളറുകൾ അത്ര നിസ്സാരക്കാരല്ല. ബിയറിന്റെ ഫ്രഷ്നെസ് നിലനിർത്താനും ഫ്ലേവറുകൾ മോശമായി പോവാതിരിക്കാനുമെല്ലാം പ്രധാന പങ്കുവഹിക്കുന്നത് ഈ കളറുകളാണ്. അതായത് കാണുമ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടിയല്ല ഈ കളറുകൾ എന്നർത്ഥം. ബിയർ ഫ്രഷായി സൂക്ഷിക്കാൻ മികച്ചതാണ് ഗ്ലാസുകൾ എന്ന് മനസ്സിലാക്കിയതോടെയാണ് പത്തൊമ്പതാം നൂറ്റാണ്ട് മുതൽ ബിയറുകൾ ബോട്ടിലാക്കാൻ ആരംഭിച്ചത്. വെറും ഗ്ലാസ് ബോട്ടിലുകളിലുള്ള ബിയർ സൂര്യപ്രകാശം തട്ടുമ്പോൾ മോശമാകും. ഇത് ബിയറിന്റെ രുചിയെയും മണത്തെയും ബാധിക്കും. ലൈറ്റ് സ്ട്രക്ക് എന്നാണ് ഇതിനെ മദ്യശാലകളിൽ പറയുന്നത്. ബിയർ ബോട്ടിലിന് മിക്കപ്പോഴും ബ്രൗൺ നിറമാകും. യു വി കിരണങ്ങളെ തടയാൻ ബെസ്റ്റാണ് ഈ നിറം. ബിയറിന്റെ രുചിയെ ഇല്ലാതാക്കുന്ന രാസപ്രക്രിയയെ ഇവ ഇതുവഴി ഇല്ലാതാക്കും. ഈ നിറം വന്നതോടെയാണ് മദ്യശാലകൾ ബിയറുകൾ ധൈര്യമായി വിപണിയിലെത്തിക്കാൻ ആരംഭിച്ചത്. ഇന്നും മേൽക്കൈ ബ്രൗൺ ബോട്ടിലുകൾക്കാണ്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ബ്രൗൺ ഗ്ലാസുകളുടെ ലഭ്യത കുറഞ്ഞതോടെ മദ്യശാലകളിൽ പച്ച നിറത്തിലുള്ള ബോട്ടിലുകൾ ഇടം പിടിച്ചു. നിലവിൽ യു വി കിരണങ്ങളിൽ നിന്നും സംരക്ഷണം ഉറപ്പാക്കുന്ന കാനുകളും വിപണിയിൽ സുലഭമാണ്.